രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മോഹൻലാലിൻ്റെതായി രണ്ട് വ്യത്യസ്ത ചിത്രങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഒന്ന് എമ്പുരാനും മറ്റൊന്ന് തുടരുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിലും വ്യത്യസ്തമായ രണ്ട് മോഹൻലാലിനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇനിയും വ്യത്യസ്തമായ ചിത്രങ്ങളാണ് മോഹൻലാലിൽ നിന്നും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുതന്നെയാണ് സംവിധായകൻ നമുക്ക് നൽകാൻ പോകുന്നതും. അതിൽ തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും മറ്റൊരു വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തിലേക്ക് മോഹൻലാൽ ഈ വർഷം തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് സത്യനന്തിക്കാട് സംവിധാനത്തിൽ വരാൻ പോകുന്ന ഹൃദയപൂർവ്വത്തിലാണ്. ഇതിലുള്ള മോഹൻലാൽ വ്യത്യസ്ത കഥാപാത്രം എന്നതിനപ്പുറം വ്യത്യസ്തമായ മോഹൻലാൽ ഇതുവരെ ചെയ്യാത്ത ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം ഈ ചിത്രത്തിൽ ചെയ്തു വെക്കുകയാണ്. അങ്ങനെയും ചില വ്യത്യസ്തതകൾ മോഹൻലാൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് തിയേറ്ററിൽ അതൊരു വേറെ വിരുന്നാകും. ഇതുവരെ ചെയ്യാത്ത മോഹൻലാലിന്റെ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും പ്രേക്ഷകർക്ക് നൽകാൻ പോകുന്നത്. അതേക്കുറിച്ച് സത്യനന്തിക്കാട് പോലും വാചാലനാകുകയും ചെയ്തു അടുത്ത ദിവസങ്ങളിൽ. ഇതാണ് നമുക്ക് വ്യത്യസ്തമായ ഒരു ഫീൽ നൽകാൻ പോകുന്ന ഓണചിത്രമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഓണചിത്രമായി സന്തോഷിച്ച് കാണാൻ പറ്റുന്ന ചിത്രത്തിനൊപ്പം തന്നെ ചില വ്യത്യസ്തതകളും ഈ ചിത്രം നമുക്ക് നൽകുകയാണ്. മലയാള പ്രേക്ഷകരുടെ ജനപ്രിയ കൂട്ടുകെട്ടാണ് മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ട്. ഇരുവരും ഒന്നിച്ചപ്പോഴെല്ലാം മികച്ച ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. പ്രേക്ഷകരോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സിനിമകളാണ് സത്യനന്തിക്കാട് എന്നും ഒരുക്കിയിട്ടുള്ളത്. കാലങ്ങൾക്കിപ്പുറവും കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി നിലനിൽക്കുകയാണ് അദ്ദേഹം. പതിനൊന്ന് വർഷത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രമാണ് hridayapoorvam. മലയാളികളുടെ ഇഷ്ട കോംബോ വീണ്ടും ഒന്നിക്കുമ്പോൾ നല്ലൊരു ഫീൽ ഗുഡ് ചിത്രമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കൊച്ചിയിലും പൂനെയിലുമായി പൂർത്തിയായിരുന്നു. ഓണത്തിന് hridayapoorvam തിയേറ്ററിലേക്ക് എത്തുമെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഇനി ആ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് അനൗൺസ്മെന്റുകളൊക്കെ ഒഫീഷ്യലായി തന്നെ വരേണ്ടതുണ്ട്. അതൊക്കെ പടിപടിയായി വരികയും ചെയ്യും. അതിനുമുമ്പേ തന്നെ ആശീർവാദ് തിയേറ്ററുകളൊക്കെ ചാർട്ട് ചെയ്തു എന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയിരുന്നു. ഓണത്തിന് എന്തായാലും ഈ ചിത്രം വരും. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നമുക്ക് നൽകുകയും ചെയ്യും. കൂടാതെ ചിത്രത്തിന്റെ ഒ ടി ടിയും സാറ്റലൈറ്റും ഒക്കെ വിറ്റുപോയ വിവരങ്ങളും അടുത്തിടെ പുറത്തു വരികയുണ്ടായി. എന്നിരുന്നാലും ഈ ചിത്രം ഒരു വ്യത്യസ്തമാണ് എന്നത് സത്യനന്തിക്കാട് തന്നെ പറയുന്നത് വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഈ ചിത്രത്തിലെ സിംഗ് സൗണ്ടിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണ് നമുക്കും കൗതുകമാകുന്നത്. കാരണം നമ്മളിത് കാണാൻ പോവുകയാണല്ലോ. സിംഗ് സൗണ്ടിലാണ് ചിത്രം ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. വാസ്തുഹാരയ്ക്ക് ശേഷം മോഹൻലാൽ സിംഗ് സൗണ്ടിൽ ചെയ്യുന്ന സിനിമയാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടെക്നോളജി മാറിയ കാലത്ത് അതിനൊപ്പം നടക്കുക എന്നതാണ് സിംഗ് സൗണ്ട് ഉപയോഗിക്കാൻ കാരണമെന്നും ഈ സിനിമയിൽ അത് മനോഹരമായി വന്നിട്ടുണ്ടെന്നും സത്യനന്തിക്കാട് പറയുന്നുണ്ട്. ഈ സിനിമ സിംഗ് സൗണ്ടിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ അയാളുടെ സിനിമകളിൽ സിംഗ് സൗണ്ട് അധികം ഉപയോഗിച്ചിട്ടില്ല. ജി അരവിന്ദിന്റെ വാസ്തുഹാരയ്ക്ക് ശേഷം മോഹൻലാൽ സിംഗ് സൗണ്ടിൽ സിനിമകൾ ചെയ്തിട്ടില്ല. മമ്മൂട്ടി സ്ഥിരമായി സിംഗ് സൗണ്ട് സിനിമകൾ ചെയ്യാറുണ്ട്. ലാലിനോട് ഞാൻ പറഞ്ഞത് സിനിമ കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാകുമെന്നാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ലാൽ അത് ചെയ്തത്. റീ റെക്കോർഡിംഗ് ഇല്ലാതെ ഒരു സിനിമ കാണുമ്പോൾ സിംഗ് സൗണ്ടിന്റെ സത്യസന്ധത അനുഭവപ്പെടും. ഡയലോഗ് പറയുമ്പോൾ നമ്മൾ ചെറുതായി ഉണ്ടാക്കുന്ന മൂളലുകൾ പോലും സിനിമയിൽ മനസ്സിലാകും. ലാലിന്റെ സീനുകൾ കണ്ടപ്പോൾ അതെല്ലാം എന്ത് രസമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് കണ്ട് ഞാൻ അതിശയിച്ചു. ഡബ്ബിംഗ് എന്ന് പറയുമ്പോൾ അത് രണ്ടാമത്തെ ടേക്ക് പോലെയല്ലേ, റിയൽ സൗണ്ടിന്റെ പെർഫെക്ഷൻ അതിനുണ്ടാകില്ല. സത്യനന്തിക്കാടിന്റെ വാക്കുകൾ ഇതായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. മാളവിക മോഹനും സംഗീതയുമാണ് ചിത്രത്തിലെ നായികമാർ. സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ലാലു അലക്സ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. ജസ്റ്റിൻ പ്രഭാകരനാണ് ഹൃദയപൂർവ്വത്തിന്റെ സംഗീതം. മലയാളികളുടെ ഇഷ്ട കോംബോയുടെ റീയൂണിയൻ ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. കൂടാതെ ഇങ്ങനെ ചില പുതിയ കാര്യങ്ങൾ കൂടി നമ്മളെ കാത്തിരിപ്പുണ്ട് ഈ ചിത്രത്തിലൂടെ.